And sleep deep. പേടിയുണ്ടോ? നോർമലി ഒരു കുട്ടിയുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യുന്നത് 7 വയസ്സിലേക്ക് ആകുമ്പോഴേക്കാണ്, 7-ാമത്തെ വയസ്സ് തൊട്ട്. അപ്പോൾ 7 വയസ്സുള്ള കുട്ടികൾക്ക് തൊട്ട് നമുക്ക് HYPNOTISM ചെയ്യാം. അപ്പോൾ ചെയ്യുമ്പോൾ ഇവരുടെ ഉപബോധ മനസ്സിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും അല്ലേ? ചെറുപ്പം മുതലുള്ള അമ്മയുടെ ഉദരത്തിൽ നിന്ന് തൊട്ടുള്ള പ്രശ്നങ്ങളെല്ലാം ഇവർക്ക് കിടപ്പുണ്ടാകും. ചില കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല, കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, പഠിക്കുന്ന കാര്യങ്ങൾ മറന്നു പോകുന്നു, പരീക്ഷയ്ക്ക് ചെല്ലുമ്പോൾ പേടി. ചില കുട്ടികൾ പരീക്ഷയുടെ എക്സാം ആകുമ്പോഴേക്കും അവർക്ക് പേടി തുടങ്ങും. നമുക്ക് പേടിയുണ്ടോ?
ഉണ്ട്.
നമുക്ക് പേടിയുണ്ടല്ലേ?
പേടിയുണ്ട്.
പേടിയുണ്ട്. പരീക്ഷയ്ക്ക് മുമ്പ് പേടിയാണ്. അപ്പോൾ അല്ലെങ്കിൽ ചില വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ തനിച്ച് കിടക്കാൻ പേടി. തനിച്ച് കിടക്കാൻ പേടിയുണ്ടോ?
ചെറുതായിട്ട്.
ചെറുതായി. ഇരുട്ട് പേടിയുണ്ടോ?
ആ, ഇരുട്ടുണ്ട്.
ഇരുട്ട് പേടി. അങ്ങനെ ചെറിയ ചെറിയ ജീവികൾ, ഷഡ്പദങ്ങളെയൊക്കെ പേടി. അപ്പോൾ ഇതൊക്കെ ചെറുപ്പത്തിൽ കിട്ടിയ ഒരു ഇമോഷൻ്റെ പുറത്തായിരിക്കും, ഒരു ഭയത്തിൻ്റെ പുറത്തായിരിക്കും. അപ്പോൾ 10 വയസ്സ് അല്ലെങ്കിൽ 7 വയസ്സ് തൊട്ടുള്ള കുട്ടികൾക്ക് നമുക്ക് ഹിപ്നോസിസ് യൂസ് ചെയ്യാം. അത് അവരുടെ മനസ്സിനെ എങ്ങനെ റീപ്രോഗ്രാം ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. മോനക്ക് എത്ര വയസ്സുണ്ടോ?
11.
11 വയസ്സല്ലേ? പേടിയുണ്ടെന്നല്ലേ പറഞ്ഞേ?
ഉണ്ട്.
എന്തിനാ പേടി നിനക്ക്?
എനിക്കിങ്ങനെ മീൻസ് ഓരോ ക്രീച്ചേഴ്സ്,
ക്രീച്ചേഴ്സ് എന്ത്? പാറ്റ, പല്ലി അങ്ങനെ തന്നെ പേടിയുണ്ടോ?
സ്പൈഡേഴ്സ്.
സ്പൈഡേഴ്സിനെ പേടിയാണ്.
സ്പൈഡേഴ്സ് പിന്നെ അത്രയേ ഉള്ളൂ.
ഓക്കെ
സ്പൈഡേഴ്സ് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
വേറെ കുഴപ്പമില്ല, നന്നായിട്ട് വന്നു.
പഠിക്കാൻ എങ്ങനെയുണ്ട്? അല്ല, പഠിക്കാൻ നിനക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടോ?
അധികം ശ്രദ്ധിക്കാൻ പറ്റണില്ല.
നീ എത്ര നേരം ഇരുന്ന് പഠിക്കും?
ഞാനൊരു 2-3 3 മണിക്കൂർ.
3 മണിക്കൂർ. 3 മണിക്കൂർ ഇരുന്ന് പഠിക്കും, ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടല്ലേ? മാർക്കുണ്ടോ?
മാർക്ക് ഉണ്ട്, മീഡിയം
ഉണ്ട്. ഓക്കെ. സങ്കടം വരുമോ പെട്ടെന്ന്?
വരും.
ഓക്കെ. ദേഷ്യമോ?
ആ, അത് പെട്ടെന്ന് വരും, പെട്ടെന്ന് വരും.
ആ, പെട്ടെന്ന് വരും. സങ്കടവും ദേഷ്യവും പെട്ടെന്ന് വരും, രണ്ടും കാര്യം പെട്ടെന്ന് വരുമല്ലേ?
ആ,
അപ്പോൾ ഞാൻ സാധാരണ ഇങ്ങനത്തെ നമുക്കൊരു എന്തെങ്കിലും ഒരു പെട്ടെന്ന് സങ്കടമോ ദേഷ്യമോ വരുന്ന കുട്ടികളെന്ന് പറയുന്നത് ഒന്നുകിൽ എന്തെങ്കിലും ഒരു ഇമോഷണലി ചെറുപ്പകാലങ്ങൾ കുട്ടിയൊരു വിഷമം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പേരൻ്റ് സൈഡിൽ നിന്നുള്ളതായിരിക്കാം. അത് പല രീതിയിലും വരാം, ടീച്ചേഴ്സ് സൈഡിൽ നിന്ന് വരാം, സ്കൂളിലാണെങ്കിലും. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ഹീൽ ചെയ്യുന്നത് കുട്ടികൾക്ക് ചെയ്യുമ്പോൾ എളുപ്പമാണ്. അവർ പെട്ടെന്ന് ട്രാൻസിലേക്ക് പോകും, അവർക്ക് ക്രിട്ടിക്കൽ മൈൻഡ് എന്ന് പറയുന്ന സംഭവമില്ല. അപ്പോൾ അവരെ നമുക്ക് ശരിക്കും മോൾഡ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അതാണ് നമ്മളിവിടെ യൂസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നിന്നെ പേടിയൊന്നുമില്ലല്ലോ HYPNOTISM ചെയ്യാൻ?
അല്ല.
പേടി മാറ്റാൻ വേണ്ടി HYPNOTISM ചെയ്യണം. അപ്പോൾ ഇനിയിപ്പോൾ അത് പേടിച്ചിട്ട് കാര്യമില്ലല്ലേ, അല്ലേ?
ആ, യെസ്.
ഓക്കെ. അപ്പോൾ ഇവന് രണ്ട് മൂന്ന് കാര്യമുണ്ട്. പരീക്ഷ പേടിയുണ്ട്. പരീക്ഷയ്ക്ക് മുമ്പ് പരീക്ഷാ ഹാളിൽ ചെല്ലുമ്പോൾ പേടി തുടങ്ങും അല്ലേ?
ആ,
അതോ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് പേടിയാണോ?
പോകുന്ന മുമ്പും പേടിയാണ്, കയറുന്ന മുമ്പും പേടിയാണ് എക്സാം ഹാളിലേക്ക്.
പേടിയാണ്. ഓക്കെ. അപ്പോൾ അതിലെന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകാം. നമുക്ക് ആ ഇമോഷൻസ് ഒന്നും എടുക്കുന്നില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നിന്നെ ഹിപ്നോട്ടിസ് ചെയ്തോട്ടെ?
ആ, ചെയ്തോ ചെയ്തോ.
ചെയ്തോട്ടെ? ഓക്കെ.
യെസ്.
അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് കാണിക്കാം. ഇവനെ ഒരു ലൈറ്റ് ചെറിയൊരു ഹിപ്നോട്ടിസാണ്. അപ്പോൾ കുട്ടികൾക്കുണ്ടാകുന്ന ഒരു ചേഞ്ച് നമുക്ക് നോക്കാം. ഇവനതെങ്ങനെ ഇമ്പാക്റ്റ് ചെയ്യുന്ന ലൈഫിലേക്ക് എങ്ങനെ മാറ്റം വരുന്നുണ്ട്. പേരൻസാണ് ശരിക്കും ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഫീൽ ചെയ്യേണ്ടത്. മിക്ക പേരൻസും എൻ്റെ അടുത്ത് വരുന്ന പേരൻസും പറയുന്നതും അവരുടെ ചെറുപ്പം മുതലുള്ള കുട്ടികളുടെ പ്രശ്നങ്ങളായിരിക്കും പറഞ്ഞു തുടങ്ങുന്നത്. അപ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വന്നു തുടങ്ങുന്നത് ചെറുപ്പം മുതൽ കിട്ടിയ ഇൻപുട്സ് തൊട്ടായിരിക്കും. അപ്പോൾ അവർ ബോധ മനസ്സ് പതുക്കെ വെളിവായി, അതായത് സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്ന് ബോധ മനസ്സിലേക്ക് ശരിക്കും വന്ന് 7 വയസ്സ് ഒരു പ്രായം എത്തിക്കഴിയുമ്പോൾ തൊട്ടായിരിക്കും പ്രശ്നങ്ങളിലേക്ക് മിക്ക കുട്ടികൾക്കും വരിക. സ്കൂളിൽ പഠിക്കാനൊക്കെ പോകുന്ന തുടങ്ങും അല്ലേ?
ആ, ഇല്ല,
അതിനും പ്രശ്നമൊന്നുമില്ലല്ലോ. അതിനുള്ള കാര്യങ്ങൾ നമുക്ക് 7 വയസ്സ് മുമ്പുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
ഇല്ല, കുറച്ച്.
ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഓർമ്മ ഉണ്ടാവുള്ളൂ. അപ്പോൾ 7 വയസ്സിന് ശേഷം ചില കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലേക്ക് കിട്ടാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ ചെറിയൊരു സെഷൻ നിനക്ക് ചെയ്തു തരാം, പേടിക്കൊന്നും വേണ്ട കേട്ടോ.
ആ.
ഈ HYPNOTISM എന്ന് പറയുന്നത് നിൻ്റെ മനസ്സ് ഇളക്കി കളയുന്ന പ്രശ്നം അങ്ങനെയൊന്നുമില്ല.
ആ.
ഇത് ചെറിയൊരു റിലാക്സേഷനാണ്, ഒരു ഉറക്കത്തിൻ്റെ ഒരു അവസ്ഥയിലേക്ക് നീ പോകും. അപ്പോൾ ഫുള്ള് മനസ്സിനെ അങ്ങ് വിട്ടേക്കുക. അപ്പോൾ ഞാൻ കുറേ സജഷൻസ് ആയിട്ട് നിൻ്റെ മനസ്സിലേക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു തരും.
ഓക്കെ.
ഓക്കെ, അത് അതേപോലെ നീ വിശ്വസിക്കുക, ആഗ്രഹിക്കുക, മിടുക്കനാകുക, അതിന് വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ്. ഓക്കെ അല്ലേ? അതിന് കൈ മടിയിലേക്ക് ചുമ്മാ വെച്ചോ. ഓക്കെ, ഒരു കാര്യം ചെയ്യാവോ? ഈ വാച്ചില്ലേ, ഈ വാച്ചിൻ്റെ ഈ സെക്കൻഡ് സൂചി കറങ്ങി ഇങ്ങനെ വരും. അപ്പോൾ അതിലേക്ക് മാത്രം നോക്കണേ.
ആ.
ഇവിടെ തിരിച്ച് വരുമ്പോഴേക്കും കണ്ണടഞ്ഞ് റിലാക്സ്ഡ് ആയിട്ട് പോയിക്കോളൂ കേട്ടോ. ജസ്റ്റ് ലുക്ക് അറ്റ് this, കണ്ടോ? Focus on this. ശ്വാസം എടുത്ത് റിലാക്സ് ചെയ്തേ. Feel it relaxed. കണ്ണുകൾക്ക് ഭാരമേറി അടഞ്ഞു വരും. Feel it relaxed, relaxed, relaxed. കൈ തളർന്ന് റിലാക്സ്ഡ് ആവും. കണ്ണുകളെല്ലാം അടഞ്ഞ് റിലാക്സ്ഡ് ആവും, അടഞ്ഞ് റിലാക്സ്ഡ് ആവും, അടഞ്ഞ് റിലാക്സ്ഡ് ആവും. And sleep deeper, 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 deeper stage of relaxation. 1 തൊട്ട് 5 വരെ കൗണ്ട് ചെയ്യുമ്പോൾ നിൻ്റെ റിലാക്സേഷൻ്റെ മൂർധന്യാവസ്ഥയിലേക്ക് പോകും. 1, 100 times deeper state of relaxation. 2, 2000 times deeper state of relaxation. 3, 30,000 times deeper. 4, 4 lakh times. 5, 5 lakh times deeper state of റിലാക്സേഷനിലേക്ക് പോകും കേട്ടോ. നീ ഇന്ന് തൊട്ട് ജസ്റ്റ് ഇമാജിൻ, നിൻ്റെ പരീക്ഷയുടെ മുമ്പുള്ള സമയം ഇമാജിൻ ചെയ്തേ. ഓക്കെ, ആദ്യമൊക്കെ പേടിയുണ്ടായിരുന്നല്ലേ? ഇനി ഞാൻ പറയുന്ന കാര്യമായിരിക്കും നിൻ്റെ മനസ്സിലേക്ക് ഫില്ല് ചെയ്യാൻ പോകുന്നത്. പരീക്ഷയുടെ മുമ്പ് നിനക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും. കാരണം പഠിച്ചത് മുഴുവനും എക്സാം എഴുതാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റ്, പരീക്ഷയ്ക്ക് പോകാനുള്ള ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിരിക്കും. പരീക്ഷാ ഹാളിൽ ചെല്ലുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് പരീക്ഷ എഴുതാൻ. ആ പരീക്ഷയ്ക്ക് ഒരു കാര്യം പോലും മറന്നു പോകാതെ കൃത്യമായി എല്ലാം നീ പഠിച്ചത് കൃത്യമായിട്ട് ഓർമ്മ, പണ്ട് പഠിച്ചതും കൃത്യമായി നിൻ്റെ പരീക്ഷയുടെ സമയത്ത് കൃത്യമായിട്ട് നിൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരും. നിനക്കതറിയാം, അത് വേണമെന്ന് ആഗ്രഹമുണ്ടല്ലേ? ബിലീവ് that, അതെല്ലാം നിൻ്റെ മനസ്സിലേക്ക് കയറി വരും കേട്ടോ. ഇനി പരീക്ഷാ സമയത്ത് നീ ഭയങ്കര ഹാപ്പി ആയിരിക്കും, കോൺഫിഡൻ്റ് ആയിരിക്കും, എക്സാമിന് കൃത്യമായിട്ട് എഴുതാൻ പറ്റും. ആൻഡ് ഏറ്റവും ടോപ്പറായിരിക്കും, ക്ലാസ്സിലെ ഏറ്റവും ടോപ്പറായിരിക്കും. നിനക്ക് ഒരു രീതിയിലുള്ള അച്ചടക്കരാഹിത്യം ഉണ്ടാവില്ല. നല്ല മിടുക്കനായിരിക്കും, നല്ല ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു മിടുക്കൻ കുട്ടിയായിരിക്കും നീ. നിനക്കിനി ഓരോ ദിവസം ചെല്ലുന്തോറും മൊബൈൽ ഫോണിനോടുള്ള താല്പര്യം കുറഞ്ഞ് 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 വരും. ഓരോ തവണ ആഗ്രഹിക്കും തോറും അതിന് മടുപ്പ് കുറഞ്ഞു വരും. നിനക്ക് മൊബൈൽ ഫോണിൻ്റെ അഡിക്ഷൻ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് പറയുന്നത്. മൊബൈൽ ഫോണിൻ്റെ താല്പര്യം കുറഞ്ഞ് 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 വരും. കൂടുതൽ പുസ്തകങ്ങൾ പഠിക്കാൻ പറ്റും. നീ ജീവിതത്തിൽ വിജയിക്കും, നല്ല മിടുക്കൻ കുട്ടിയായിരിക്കും, സ്മാർട്ടസ്റ്റ് ബോയ് ഇൻ the സ്കൂളായിരിക്കും. Parents നിന്നെപ്പറ്റി ഓർക്കുമ്പോൾ പ്രൗഡാവും, ടീച്ചേഴ്സ് അടക്കം നിന്നെപ്പറ്റി ഓർക്കുമ്പോൾ പ്രൗഡാകും കേട്ടോ. And you are going to be the best student of your school. And നിനക്ക് അതേ രീതിയിൽ നിൻ്റെ ലൈഫിനെ കൊണ്ടുവരാൻ പറ്റും. നീ നല്ല ആരോഗ്യമുള്ളവനാണ്, മിടുക്കനാണ്, സ്മാർട്ടാണ്. ലൈഫിൽ ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് നിനക്ക് കിട്ടും. എല്ലാം നിനക്ക് തന്നെ വന്നു ചേരും.
മോൻ പോലും അറിയാതെ മോൻ്റെ ലൈഫിലേക്ക് ഒരുപാട് കാര്യങ്ങൾ വന്നു ചേരും. നീ ഹാപ്പിയാണ്, കോൺഫിഡൻ്റ് ആണ്, കംപ്ലീറ്റ്ലി നീ എന്ത് ആഗ്രഹിക്കുന്നുവോ അത് നിന്നിലേക്ക് തന്നെ വന്നു ചേരും. നിനക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റുമെന്ന് ആദ്യം പറഞ്ഞ പോലെ ഒരു കാര്യം ഒറ്റത്തവണ വായിച്ചാൽ മതി, നിൻ്റെ മനസ്സിൽ നിൽക്കും. നിനക്ക് കൃത്യമായിട്ട് ഫോക്കസ് ചെയ്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റും കേട്ടോ. ഫീൽ that ഞാൻ ടച്ച് ചെയ്യുമ്പോൾ നിൻ്റെ മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് ഡീപ്പർ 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 സൈഡിലേക്ക് ഇത് പോയിട്ടുണ്ടാവും. Then നിനക്ക് ഒരു കാര്യമുണ്ട്, നിനക്ക് ഷഡ്പദങ്ങളെ സ്പൈഡറിനെ പേടിയാന്ന് പറഞ്ഞു. ജസ്റ്റ് ഇമാജിൻ ഒരു സ്പൈഡർ ഒരു ഭയം കയറി വരാൻ തുടങ്ങുന്നുണ്ട്. സ്പൈഡറിൻ്റെ മനസ്സിലേക്ക് കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ബാത്റൂമിൽ കയറുമ്പോഴൊക്കെ
സ്പൈഡറിനെ കണ്ട് വല്ലാത്തൊരു ഭയമുണ്ടല്ലേ? ഒരു ഭയം കയറി വരുന്നുണ്ട്. ഫീൽ ചെയ്താൽ ഞെട്ടലുണ്ട്. ആ ഞെട്ടൽ പതുക്കെ ഞാൻ കളയാൻ പോട്ടോ. ജസ്റ്റ് ഇമാജിൻ, ആ സ്പൈഡർ നിന്നെ ഒന്നും ചെയ്തിട്ട് അതൊരു ജീവിയാണ്, അതൊരു നിരുപദ്രവകാരി ജീവിയാണ്, പേടിക്കണ്ട. ആ ഭയം 5 തൊട്ട് 1 വരെ കൗണ്ട് ചെയ്യുമ്പോൾ കുറഞ്ഞു വരും. 5, 4, 3, 2, 1 and 0. ഇനി ഒരിക്കലും ഭയം ഉണ്ടാവില്ല. സ്പൈഡർ എന്ന് പറയുന്നത് വളരെ നിരുപദ്രവകാരിയായ.
കേട്ടോ. ഞാൻ മോൻ്റെ കയ്യിലേക്ക് ഇനി ഞാനൊരു കാര്യം ചെയ്യാൻ പോകണം. സ്പൈഡറിന് ഭയങ്കര ഇഷ്ടം, നല്ല രസമല്ലേ അതിനെ കാണാൻ. അതൊരു ക്യൂട്ടായിട്ടുള്ള ഒരു ജസ്റ്റ് ക്യൂട്ടായിട്ടുള്ളൊരു ഇൻസെക്റ്റാണ്. കാലുകളൊക്കെ 8 കാലുകളൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിലും that's cute. എൻ്റെ മനസ്സിലത് മാത്രമേ വിശ്വസിക്കാവുള്ളൂ. അതൊരു രീതിയിലും ഉപദ്രവം ഒരു മനുഷ്യനും ചെയ്യത്തില്ല. അതെതിലെങ്കിലും പോയിക്കോട്ടെ. ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ള ജീവി എന്ന് പറയുന്നത് മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ മോൻ അത് മാത്രം വിശ്വസിച്ചാൽ മതി. ഞാൻ മോൻ്റെ കയ്യിലേക്ക് ഒരു സ്പൈഡറിനെ വെക്കുകയാണ്. ജസ്റ്റ് ഈ കയ്യിൻ്റെ അകത്തൊരു സ്പൈഡറുണ്ട് കേട്ടോ. ഞാൻ സ്പൈഡറിൻ്റെ കയ്യിലെ അകത്തേക്ക് വെച്ചേക്കട്ടെ. ജസ്റ്റ് ഇമാജിൻ, കൈയുടെ അകത്തെ 8 കാലുള്ള സ്പൈഡറുണ്ട്. ജസ്റ്റ് ഇമാജിൻ, അതിനെ പൊക്കി പിടിച്ചോ. ഓക്കെ, ഇല്ല, അത് കരഞ്ഞോളൂ. അത് ഞാൻ ചെയ്ത് എടുത്ത് കളയാം. Just feel that. 1 തൊട്ട് 5 വരെ കൗണ്ട് ചെയ്യുമ്പോൾ മോൻ്റെ മനസ്സിൽ ഏറ്റവും മോനെ വിഷമിപ്പിച്ച ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടാകും. ഇപ്പോൾ ഓർക്കും തോറും വല്ലാത്ത സങ്കടം വരുന്നൊരു സംഭവം. ആ ട്രോമ ഞാൻ എടുത്ത് കളയാൻ പോട്ടോ.
കരച്ചിൽ വരുവാണെങ്കിൽ കരഞ്ഞോളൂ, കുഴപ്പമില്ല, അത് കരഞ്ഞോട്ടെ. 1 തൊട്ട് 5 വരെ കൗണ്ട് ചെയ്യുമ്പോൾ മോൻ ആ വിഷമം കൃത്യമായിട്ട് മനസ്സിലേക്ക് തെളിഞ്ഞു വരാൻ തുടങ്ങും. 1, ശരിക്കും അത് ഞാൻ കയ്യിലേക്ക് തൊടുന്തോറും ഓരോ തവണ ടച്ച് ചെയ്യുന്തോറും അതിന് കാഠിന്യം കൂടി വരും. 2, മോന് വല്ലാത്തൊരു സങ്കടം ഫീൽ ചെയ്യും. അത് ഓർക്കും തോറും ഭയങ്കര വിഷമമാണ്. മോന് പോലും അറിയില്ല എന്തിനാണ് അങ്ങനെ സംഭവിച്ചതെന്ന്. 3.
അതിൻ്റെ അടുത്ത ഗ്രേഡിലേക്ക് കയറാൻ പോവാണ്. നമുക്കൊരു ടച്ച് വൺസ് അഗെയിൻ. അത് ഫീൽ ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. നെഞ്ചിൽ നിന്ന് അവിടുന്ന് ഭയങ്കര വിഷമം തോന്നാൻ തുടങ്ങുന്നു. കണ്ണ് നിറഞ്ഞു വരും, ഭയങ്കര വിഷമം തോന്നും. 4, 80% അതിൻ്റെ ഫീലിങ്സ് കൂടാൻ തുടങ്ങും. ആൻഡ് ഫീലിംഗ് it, ഞാൻ ടച്ച് ചെയ്യുന്തോറും മോന് ഭയങ്കര സങ്കടം ഫീൽ ചെയ്യും. ഞാനത് മോനത് കരഞ്ഞ് തീർക്കാൻ പറ്റുന്ന വല്ലാത്ത സങ്കടം, ഓർക്കും തോറും മോന് വിഷമമുണ്ട്. ആൻഡ് 5, ഏറ്റവും പീക്ക് ലെവലിലാണ് മോൻ്റെ മനസ്സിൽ ആ വിഷമം ഭയങ്കരമായിട്ട് ടോർച്ചറിങ് ആണ്. മോൻ അറിയത്തില്ല, മോൻ പോലും അറിയാതെ മോൻ്റെ മനസ്സിന് വല്ലാതെ ആ വിഷമം കൊണ്ടുവന്ന് ആ വിഷമം ശരിക്കും ഫീൽ ചെയ്യാൻ തുടങ്ങുകയാണ്. Feeling it now, feel it, feel it, feel it. ആ ഇമോഷൻസ് ഞാൻ മോനെ അതേപോലെ എടുത്ത് കളയാൻ പോവാം കേട്ടോ. മോൻ്റെ മനസ്സിൽ നിന്ന് എടുത്ത് കളയാൻ പോവാണ്. ഞാൻ 5 തൊട്ട് 1 വരെ കൗണ്ട് ചെയ്യുമ്പോൾ മോൻ്റെ മനസ്സിൽ നിന്ന് ഇമോഷൻസ് മാഞ്ഞലിഞ്ഞ് പോവും. 5, 100% 80% അത് കുറയും. 4, അത് വീണ്ടും 50% അത് കുറയും. 3, 20% അതിൻ്റെ ഇമോഷൻസ് കുറയാൻ തുടങ്ങും. 2, 10 വ്യക്തിയാണ് ഇന്ന് തൊട്ട് ടീച്ചേഴ്സിൻ്റെ ഇടയ്ക്കാണെങ്കിലും വീട്ടിലാണെങ്കിലും അതേപോലെ കോൺഫിഡൻ്റായിട്ട് പെരുമാറാനും സംസാരിക്കാനും അച്ചടക്കത്തോടെ ഇരിക്കാനൊക്കെ പറ്റുന്ന മിടുക്കനായ കുട്ടിയാണ്. And smart, happy, energetic and highly confident. Okay, ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം മോൻ്റെ മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് ഞാൻ നെറ്റിൽ തൊട്ട് കഴിയുമ്പോൾ deeper and deeper and deeper സൈഡിലേക്ക് പതിഞ്ഞിട്ടുണ്ടാകും. ഞാൻ 5 തൊട്ട് 1 വരെ കൗണ്ട് ചെയ്യുമ്പോൾ മോൻ പതുക്കെ സെഷനിൽ നിന്ന് പുറത്തേക്ക് വരും കേട്ടോ. 5, മോനിപ്പോൾ ഇരിക്കുന്ന ഈ റൂം ഇമാജിൻ ചെയ്യാം. 4, മോൻ്റെ വസ്ത്രം ഇട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ കളർ മോനറിയാം. 3, എൻ്റെ ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ട്. 2, മോന് റിയലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആൻഡ് ഭയങ്കര ഹാപ്പി ആൻഡ് കോൺഫിഡൻ്റ് ആയിട്ട് on the count of 1 and 0 മോന് കണ്ണ് തുറക്കാം. അപ്പോൾ അത് ഹാപ്പി ആയിട്ട് വരാം. 1 and 0, open your eyes and come with a fresh mind. ഒരു ടിഷ്യൂ കൊടുക്കുമോ? ടിഷ്യൂ ഉണ്ടെങ്കിലും തരുമോ? ഓക്കെ, ഓക്കെ അല്ലടാ.
ഓക്കെയാണ്.
ഓക്കെ, ടിഷ്യൂ വേണോ? കുഴപ്പമില്ല കേട്ടോ, ഒക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നീ ധൈര്യത്തോടെ ഓരോ കാര്യങ്ങളും ചെയ്യുക. ലൈഫിൽ നീ മുമ്പോട്ട് പോകണം, മിടുക്കനാവണം, സ്മാർട്ട് ബോയ് ആയിരിക്കണം. Okay, give me hand. Alright, okay okay. അപ്പോൾ നമ്മൾ കണ്ടത് ചെറിയൊരു ഷോ, ഇത് ഒരു ഹിപ്നോട്ടിക് ഒരു ഹീലിംഗ് സെഷനാണ്. അതായത് 10 വയസ്സുള്ള നമ്മുടെ മിടുക്കനായവൻ്റെ ഒരു ചെറിയൊരു ഹീലിംഗ് സെഷനാണ്. അപ്പോൾ ഇവൻ്റെ ഉള്ളിൽ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഞാനിത് കാണിച്ചത് ഒരു ഷോർട്ട് സെഷനാണ്. ഇപ്പോൾ എല്ലാവരും വിചാരിക്കരുത് ഇതാണ് ഹിപ്നോതെറാപ്പി എന്നുള്ളൊന്നും ചിന്തയൊന്നും വേണ്ട. ഇതിൽ 1-1.5 മണിക്കൂർ 2 മണിക്കൂർ എടുക്കുന്നൊരു പ്രോസസ്സാണ്. കുറേ പ്രശ്നങ്ങളുണ്ടാകാം. അപ്പോൾ നമ്മൾ കുറേ കട്ട് ചെയ്ത് കുറേ പോർഷൻസൊക്കെ കളഞ്ഞിട്ടായിരിക്കും ഒരു പക്ഷേ നമ്മൾ ഇതിനകത്തേക്കും ഈ വീഡിയോസൊക്കെ ഇടുന്നത് എനിക്ക് തോന്നുന്നു. അപ്പം അത് ഓഫ് കോഴ്സ് ഈ തെറാപ്പി സെഷൻ എന്നൊക്കെ പറയുമ്പോഴേക്കും അത് 1-1.5 മണിക്കൂർ എടുത്ത് ചെയ്യുന്ന ഒരു സ്റ്റേജാണ്. അതിന് കുറേ ടെക്നിക്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് അതതിൻ്റെ ഗ്രാജുവൽ പ്രോസസ്സിലാണ് ചെയ്യുന്നത്. അങ്ങനെ അത് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ അതാണ് ഹിപ്നോതെറാപ്പി എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് കിടക്കുന്ന എല്ലാ പ്രശ്നങ്ങളും എടുത്ത് കളയാൻ പറ്റുന്ന ഏറ്റവും പവർഫുള്ളായിട്ട് ടൂളാണ്. ഇതിനകത്ത് വേറെ കാര്യം, കുട്ടികൾക്കെന്ന് പറഞ്ഞാൽ അവർക്ക് അത് പറയാൻ, ആരോട് പറയാൻ, എന്ത് പറയാൻ, എങ്ങനെ പറഞ്ഞ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് അറിയത്തില്ല. അവരുടെ പ്രശ്നമുണ്ടെങ്കിൽ അവരോട് ചോദിക്കാൻ സ്കൂളിൽ കൗൺസിലേഴ്സ് ഉണ്ട്, ടീച്ചേഴ്സ് ഉണ്ടാകാം. പക്ഷേ എങ്കിലും ഒരു പരിധി കഴിഞ്ഞാൽ ഇവർക്കത് ഓപ്പണപ്പ് ആകാൻ പറ്റത്തില്ല. പക്ഷേ എങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ തെറാപ്യൂട്ടിക്കലി അതിനെ ഹീൽ ചെയ്യാൻ പറ്റും. അവർക്ക് പറയാൻ പറ്റുന്ന ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് പറയുന്നത് ഇതാണ്. ഹിപ്നോസിസ് ചെയ്യുമ്പോഴേക്കും അവരുടെ ഇമോഷൻസൊക്കെ നമുക്ക് പതുക്കെ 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 അവർക്ക് മനസ്സ് പോലും അറിയാതെ എടുക്കാൻ പറ്റില്ലടാ. ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ?
ഹാപ്പി.
കോൺഫിഡൻ്റ് അല്ലേ? അതാണ് വേണ്ടത്. ഓക്കെ, നിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? Super.
Super.
Okay, highly energetic ആയോ? സ്പൈഡറിൻ്റെ പേടി പോയാ?
ആ.
സ്പൈഡറിനെ ഇപ്പോൾ എടുത്ത് ഞാൻ ഓടിച്ചിട്ടാൽ മതി നമുക്ക്, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ this is what is hypnosis. Okay, പൊളിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് കുട്ടികൾക്കുള്ള ഹിപ്നോട്ടിക് സെഷൻ എന്ന് പറയുന്നത്. അത് നമുക്ക് 7 വയസ്സുള്ള കുട്ടികൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. ആൻഡ് thank you മോനെ, കേട്ടോടാ, പൊളിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.